ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തിരക്ക് പിടിച്ച ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ കഷ്ടപ്പെടുന്ന ആളുകളെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അവരൊന്ന് കൈപ്പിടിച്ച് കൂടെ നടത്താൻ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, എന്തായി ട്രസ്റ്റിൻ്റെ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ സനീഷ് ചേട്ടൻ ഇപ്പോൾ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ പലർക്കും അറിയാമായിരിക്കും നമ്മുടെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കാര്യം. കുറേ വീഡിയോസ് നമ്മളതിൽ ഇട്ടിട്ടുണ്ട്, വീട് വെച്ച് കൊടുത്തതും അതേപോലെ സ്കൂളിൽ ഇപ്പോൾ ഏറ്റവും അടുത്തായിട്ട് നടന്നത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, സ്കൂൾ കുട്ടികൾക്കുള്ള സഹായമാണ്, പുസ്തകവും ബാഗും അതൊക്കെ. അപ്പോൾ അതിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും കോൺടാക്ട് ചെയ്ത് കണ്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വിട്ടുപോയതാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ കെയർ ഓഫിൽ ഒരു 3-4 കുട്ടികൾക്ക് ബാഗ്, അതേപോലെ പുസ്തകം എല്ലാം കൊടുക്കാൻ സാധിച്ചു. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഏറ്റവും ഇനിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൂപ്പണാണ്, വായിക്കും. അപ്പോൾ ഇത് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് മെഡിക്കൽ സഹായം, കുട്ടികളുടെ പഠന സഹായങ്ങൾ, ട്രസ്റ്റിൻ്റെ രണ്ടാം വീട് നിർമ്മാണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളിലേക്കായിട്ടാണ് ഈ കൂപ്പൺ നമ്മൾ പിരിക്കുന്നത്. കൂപ്പണിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. കൂപ്പണിൻ്റെ വില. ഒന്നാം സമ്മാനം ഒരു ചാക്ക് അരി, രണ്ടാം സമ്മാനം 10 കിലോ പഞ്ചസാര, മൂന്നാം സമ്മാനം 2 ലിറ്റർ വെളിച്ചെണ്ണ. അങ്ങനെയാണ് ഇതിലെ പ്രൈസുകൾ പോണത്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ലാഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് നമുക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. 50 രൂപയാണ് ഈ ഒരു കൂപ്പണിൻ്റെ വില. നമ്മൾ ഈ 50 രൂപ കൊടുത്ത് ഈ ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചിലപ്പോൾ മരുന്നിനോ പഠന സഹായത്തിനോ ഒക്കെ വലിയൊരു സഹായമാകും. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഘടനയുടെ അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച് ഇതിലൊക്കെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ സാധിക്കും, അതിൻ്റെയൊക്കെ ഭാഗമാവാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ അറിവിൽ ഇതേപോലെ നമ്മുടെ സ്ഥലം തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ പുത്തൂരാണ്. അപ്പോൾ ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് ആ ഗ്രൂപ്പിലേക്ക് ഇടാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ അറിവിലുള്ള ആളുകളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് ഗ്രൂപ്പിലേക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ, ഒരുപാടൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് ഹെൽപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ അവസ്ഥ പുറം ലോകം അറിയിച്ച് അവർക്ക് എന്തെങ്കിലും സഹായം വാങ്ങിക്കൊടുക്കാനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യണ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാം. അതുപോലെ നിങ്ങളുടെ എന്ത് അഭിപ്രായം, വിലയേറിയ എന്ത് അഭിപ്രായമായാലും നമ്മളത് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.